നിങ്ങളൊരു ഭക്ഷണപ്രിയരാണെങ്കിലേ ഉറപ്പായിട്ടും വന്ന് ടേസ്റ്റ് ചെയ്യേണ്ട ഒരു ഫുഡ് ഐറ്റമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. എന്താണെന്നല്ലേ, എൻ്റെ എല്ലാ വീഡിയോയിലും അടിപൊളിയാ അടിപൊളിയാന്നൊക്കെ ഞാൻ പറയും. പക്ഷേ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ചാനലിലെ എൻ്റെ വ്യൂവേഴ്സിന് ഉപകാരപ്പെടുന്ന വീഡിയോസ് മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളൂ, അതും നല്ലത് മാത്രം. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് എനിക്കിഷ്ടപ്പെട്ടപ്പോൾ ഞാനതൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കും വന്ന് കഴിക്കാമല്ലോ. അപ്പം ഇത് butterThandoori ചിക്കനാണ്. പിന്നെ നമുക്കിവിടെ സെവൻറ്റി റുപ്പീസിന് ചിക്കൻ സൂപ്പ് കിട്ടും. അത് Unlimited ആണ്, എന്തോരം വേണമെങ്കിലും നമുക്കെടുത്ത് കഴിക്കാം. പിന്നെ ആ അപ്പം ഇനിയിപ്പോൾ പറഞ്ഞില്ലല്ലോ എവിടെയാന്ന്. നമ്മുടെ കലൂർ സ്റ്റേഡിയം റൗണ്ടിലാണ്, നമ്മുടെ പ്ലേറ്റഡിൻ്റെ തൊട്ടടുത്തായിട്ട് വരും. കെബാബോ എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ഈവനിങ് ടൈമിലാട്ടോ പോയത്. പ്രത്യേകിച്ച് ഡെനമോക്ക് അവിടെ ഒരു പ്രൊമോഷൻ വീഡിയോസ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതിന് മുന്നേ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് തന്നെ ബ്രൗണി കൂട്ടനെ കൊണ്ടുപോവാം. ഞങ്ങൾ ഫസ്റ്റ് അതാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചീസി കുൾച്ച വിത്ത് butter ചിക്കനാട്ടോ. ചീസി കുൾച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചീസൊക്കെ വെച്ചിട്ട് നിറയെ ഫില്ല് ചെയ്തിട്ട് ചീസിൻ്റെ റിച്ച് ഫ്ലേവറാണ്, റിച്ചായിട്ട് ചീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ചായയുടെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ ചീസ് ആയതുകൊണ്ട് തന്നെ നമ്മളത് അവർ നല്ല ചൂടിനെ തരുന്നത്. അപ്പം നമ്മൾ അപ്പം തന്നെ അത് കഴിച്ചില്ലെങ്കിൽ തണുത്ത് പോയാൽ അതിൻ്റെ ആ ഒരു ആ ഒരു എഫക്റ്റിൽ ചീസിൻ്റെ റബ്ബറി റബ്ബറി പോലെയായി പോവും കഴിക്കുമ്പോൾ, ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. അപ്പം ഞങ്ങൾ ബട്ടർ ചിക്കനൊക്കെ സൂപ്പറാട്ടോ. ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട് പെട്ടെന്ന് തണുത്തു പോകാനും സാധ്യതയുണ്ട്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ടിന് ചെന്നുകൊണ്ട് തന്നെ കുറേ സമയം ഫുഡ് കൊണ്ടുവന്നത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ച്, പിന്നെ ഡെന്ന നല്ല രീതിയിൽ കഴിക്കുന്ന ഡെന്നയുടെ കുറേ പോസുകൾ കിട്ടിയിട്ടും വേണം നമുക്ക് കഴിക്കാൻ. കാരണം പ്രൊമോഷൻ വീഡിയോസല്ല, അപ്പം നമ്മൾ നന്നായിട്ട് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ ആദ്യം ചിലപ്പോൾ ചെയ്യുമ്പോൾ ശരിയാവില്ല, അങ്ങനെ രണ്ട് മൂന്ന് ഷോട്ടൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെ അടി നല്ലതാട്ടോ. എല്ലാവരുടെയും ടേസ്റ്റ് ഡിഫറെൻ്റ് ആണ്. പിന്നെ സൂപ്പ് ഇവിടെ സെവൻറ്റി റുപ്പീസാണ് ചിക്കൻ സൂപ്പിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ചിക്കൻ സൂപ്പ്. അപ്പോൾ നമുക്ക് Unlimited ആയിട്ട് നമുക്കിവിടെ വന്നാൽ കഴിക്കാം. പിന്നെ ഈ കാണുന്ന ലൈറ്റും പിന്നെ കെബാബ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസും ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഇപ്പോൾ ഷൂട്ട് ചെയ്യാൻ എടുത്തിരിക്കുന്ന ഡെന്ന എടുത്തിരിക്കുന്ന ലൈറ്റും കാര്യങ്ങളൊക്കെ ഡെന്ന തന്നെ ഇപ്പോൾ ഈ പാർട്ട് ടൈം ജോബിലൂടെ കിട്ടുന്ന സാലറിയിൽ നിന്ന് മേടിച്ചതാട്ടോ. ആ ക്യാഷ് കിട്ടുമ്പോൾ അതിൽ നിന്ന് അവൾ ഓരോന്നിങ്ങനെ മേടിച്ച് എടുക്കുന്നത്. അതിലൊക്കെ എനിക്ക് അഭിമാനം, എൻ്റെ മക്കളെ ഓർത്തിട്ട് അഭിമാ അഭിമാനിക്കുന്നു. നല്ല കാര്യമല്ലേ, കുട്ടികളൊക്കെ ഇങ്ങനെ പഠിത്തത്തിൻ്റെ ഒപ്പം തന്നെ പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കാര്യങ്ങൾക്ക് ഉള്ള ഏണിങ്സ് അവരുണ്ടാക്കുമ്പോൾ നമുക്കും നമ്മൾക്കും പ്രൗഡല്ലേ. അങ്ങനെ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ചീസാണ് നിറയെ. അപ്പം ഞങ്ങൾ ഇത് വീഡിയോ എടുക്കണ സമയത്ത് ഇത് തണുത്തായിരുന്നു കേട്ടോ കുറച്ച്. അത് ചൂടിനെടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടും.
ടേസ്റ്റിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ ഫുഡൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മെയിൻ ഇഷ്ട ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണ്. പക്ഷേ എപ്പോഴും ബിരിയാണി തന്നെ കഴിച്ചത്. ഇപ്പം ബിരിയാണിയൊക്കെ കോ പണ്ടൊക്കെ ഇപ്പം ഞാൻ എൻ്റെ അപ്പച്ചൻ്റെ കൂടെ പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ എറണാകുളത്തൊക്കെ വരും വെക്കേഷൻ ടൈമിലൊക്കെ. സിലോൺ ബേക്കേഴ്സിലൊക്കെ കയറും. ആ സിലോണിലാണ് അന്നൊക്കെ സിലോൺ ഭയങ്കര ഹൈഫൈ ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. അധികം റെസ്റ്റോറൻ്റ് ഒന്നും ഇല്ലല്ലോ അന്നൊക്കെ. അപ്പം വരുമ്പോൾ അവിടുത്തെ ബിരിയാണി കഴിക്കും അങ്ങനെയൊക്കെ. ഇപ്പം ബിരിയാണി എന്ന് പറഞ്ഞാൽ വെറൈറ്റി ബിരിയാണീസൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. ഇപ്പം ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസാണ് നമുക്ക് പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ കഴിക്കേണ്ടത്. ബിരിയാണിയൊക്കെ നമുക്ക് വീട്ടിലും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ വെറൈറ്റി ആയിട്ട് കഴിച്ച് നോക്കണം എന്ന് ഞാൻ പറയുമായിരുന്നു. അപ്പോൾ ഇത് കെബാബ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം ഞാൻ ഇനി ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് ഞാൻ നല്ല സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അപ്പോൾ ഡെന്ന കഴിക്കണ കണ്ടിട്ട് എല്ലാവരും കൊതിയിട്ടിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് കഴിക്കണമെങ്കിൽ ഡെന്ന കഴിച്ചതിന് ശേഷമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഐസ്ക്രീമിൻ്റെ ഷോപ്പും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാം ഞാൻ ഇട്ടിട്ടില്ല വീഡിയോസൊക്കെ, പുറകെ പുറകെ ഇടാം കേട്ടോ. അപ്പം ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം ഇങ്ങനത്തെ വീഡിയോസൊക്കെ. പിന്നെന്താ വേറെന്താ വിശേഷം? ഭാഗ്യത്തിനൊന്നും മഴയുണ്ടായില്ല കേട്ടോ. പിന്നെ സന്ധ്യ ആയതുകൊണ്ട് ഒരു നല്ല തണുപ്പും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്രൗണിക്കുട്ടനെ കൊണ്ടുപോയായിരുന്നു. ബ്രൗണീനെ കൊണ്ടുപോകുമ്പോൾ ഏക പ്രശ്നം എന്ന് വെച്ചാൽ ബ്രൗണിയാണ് താരം. എല്ലാവരും വന്ന് ഫോട്ടോസ് എടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ബ്രൗണീനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവനെക്കൊണ്ട് വേറെ ശല്യമൊന്നുമില്ല, അവിടെ ഇരുന്നോളും. ഇവിടെ ഇങ്ങനെ ഈ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ ലോക്ക് ചെയ്തിട്ടിട്ടും പോരും. അങ്ങനെ പിന്നെ എന്താണെന്ന് വെച്ചാൽ അവൻ കരയും, ഇങ്ങനെ കുഞ്ഞു കുട്ടികൾ കരയണ പോലെ കരയും. നമ്മൾ മക്കളെ വളർത്തണ പോലെയല്ലോ ഇവരെ വളർത്തണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്കിയിട്ട് പോരാൻ തോന്നൂല. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് പോയി ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ ഡെന്നയുടെ ചാനൽ കൊച്ചിഫൈ എന്ന് പറഞ്ഞ ചാനലാണ് ഇൻസ്റ്റഗ്രാമിൽ. അപ്പോൾ അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പോയി കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, അല്ലെങ്കിൽ കഴിക്കാത്തവരുണ്ടെങ്കിൽ പോയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. പിന്നെ ഇതിനു മുന്നേ ഇട്ട ഡ്രസ്സിൻ്റെ വീഡിയോസൊക്കെ ഇല്ല, അത് കുറേ പേർക്ക് ഉപകാരപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൽ സന്തോഷം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.